ഹായ് മക്കളെ. ആ നമസ്തേ നമസ്തേ. ആ നമസ്തേ. നമ്മൾ ഇന്നലെ എന്റെ മക്കളെ പഠിച്ചത്? ടീച്ചർ ഇന്നലെ കാണിച്ചു തന്നത് ഓർമ്മയുണ്ടാ? ആ നമ്മ ഇന്നലെ പഠിച്ചത് ചെടികളും വൃക്ഷങ്ങളും. ഒന്ന് പറഞ്ഞേ, മറന്നുപോയാ? ചെടി, ആ വൃക്ഷം.
ചെടി,
ആ വൃക്ഷം എന്ന് പറയുന്ന എന്തിനാന്ന് പറഞ്ഞ ടീച്ചർ ഇന്നലെ?
മിസ്റ്റർ,
ചക്കമരത്തിനല്ലേ? ഇത് വൃക്ഷല്ലേ? ആ വൃക്ഷം. ചെടി പറഞ്ഞ എന്തിയേ? ഇത് ടീച്ചർ ഇന്നലെ ചെടി എന്ന് പറഞ്ഞു തന്നല്ലേ? ഒന്ന് നോക്കി, ഇത് ചെടി. അപ്പൊ ഇന്ന് ടീച്ചർ പറയുന്നത് നല്ലൊരു കഥ പറഞ്ഞുതരാം. ഏ ഒരു കഥ പറഞ്ഞുതരാം. നമ്മളെ ചെടികളെയും വൃക്ഷങ്ങളെയും കുറിച്ചുള്ള ഒരു കഥ പറഞ്ഞുതരാം ടീച്ചറ്. ഏ കഥയുടെ പേരെന്തിയറിയാ? മുത്തശ്ശി മരം. എന്തേ? മുത്തശ്ശി മാവ് എന്ന് പറഞ്ഞേ. മുത്തശ്ശി മാവ് കണ്ടു അങ്ങ? മുത്തശ്ശി മാവിനെ കണ്ടോ? ഒന്ന് നോക്കിയേ, മാവിന്റെ കളർ എന്തിയേ? ഇല എന്ത് കളറ്? പച്ച. എന്ത് കളറ്?
പച്ച,
ഇലയുടെ കളറ് പച്ച. മാങ്ങ പിടിച്ചിട്ടുണ്ടോ? ആ മാങ്ങ എന്ത് കളറ്? മഞ്ഞ, പഴുത്ത മാങ്ങ അല്ലേ? മാങ്ങ പഴുത്തിനിതാ മഞ്ഞ കളറായിട്ടുണ്ട്. നമ്മളെ മുത്തശ്ശി മാവിന്റെ കഥയാണ് ടീച്ചർ പറയുന്നേ, ശ്രദ്ധിച്ച് കേക്കണ. അപ്പൊ രണ്ട് കുരുവി ഉണ്ടായിനി. എന്ത് കുരുവിയുടെ പേര്? ചിന്നുകുരുവി.
ചിന്നി ചിന്നി
ചിന്നുകുരുവി ഒന്ന് വെച്ച് പറഞ്ഞേ, ചിന്നുകുരുവി.
ചിന്നി ചിന്നി.
ആ നമ്മളെ ചിന്നുകുരുവിക്ക് കൂട് കെട്ടണം. കൂട് കെട്ടാൻ വേണ്ടിട്ട് വീട് വേണ്ടേ? നമുക്ക് താമസിക്കാൻ വീടില്ലേ?
ആ.
അതേപോലെ നമ്മളെ കുരുവിക്കും വീട് കെട്ടണം. വീട് കെട്ടാൻ സ്ഥലം അന്വേഷിച്ചിട്ട് ചിന്നുകുരുവി പോയി. മക്കളെയും കൊണ്ട് അവിടെ പോയി, പറന്ന് ദൂരെ പോയി. അപ്പൊ പറന്ന് പോകുമ്പോ ഒരു പുളിമരം കണ്ടു. എന്ത് കണ്ടു? പുളിമരം കണ്ടു. പുളിമരത്തില് ചിന്നുകുരുവി പോയിട്ട് ചോദിച്ചു, അത് അതിൽ ആരെല്ലാം ഉണ്ട്? കാക്കയുണ്ട്, കൊക്കുണ്ട് എടാ പുളിമരത്തില്. അപ്പൊ കാക്കയോടും കൊക്കോടും ചിന്നുകുരുവി ചോദിച്ചു, എനിക്ക് കൂട് കെട്ടാൻ സ്ഥലം തരുമോന്ന് ചോദിച്ചു. ആര് ചോദിച്ചേ? ചിന്നുകുരുവി. നൂറാ നേരെ ശ്രദ്ധിക്ക്, ചിന്നുകുരുവി ചോദിച്ചു. അപ്പൊ കാക്ക എന്ത് പറഞ്ഞു?
ചോദിച്ചു.
കാക്കയും കൊക്കും എന്ത് ചെയ്തു? ചിന്നുകുരുവിന് ഇവിടെ കൂട് കെട്ടണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കൊത്തി കൊത്തി പറത്തി കളഞ്ഞു. അങ്ങനെ ചിന്നുകുരുവി പേടിച്ചോടി. ഓടുന്നതിന്റെ ഇടയിൽ പുളിമരത്തോട് ചോദിച്ചു, പുളിമരമേ പുളിമരമേ, എനിക്ക് കൂട് കെട്ടാൻ സ്ഥലം തരുമോ? അപ്പൊ പുളിമരം എന്ത് പറഞ്ഞു? തരില്ല, എനിക്ക് കൂട് കെട്ടാൻ ഇവിടെ സ്ഥലമില്ലാന്ന് പുളിമരം പറഞ്ഞു. പാവം ചിന്നുകുരുവിക്ക് സങ്കടായി. എന്തായി? സങ്കടായി, വീട് കെട്ടാൻ സ്ഥലം കിട്ടിയില്ല അല്ലേ? അങ്ങനെ ചിന്നുകുരുവി വീണ്ടും പറന്ന് പറന്ന് കുറച്ച് അകലെ എത്തുമ്പോ ഒരു മുത്തശ്ശി മാവിന്റെ മരം കണ്ടു. കണ്ടോ? ഇഷ്ടായ ഞങ്ങക്ക് മുത്തശ്ശി മാവ് മരം? ആ ഈ മുത്തശ്ശി മാവിന്റെ മരത്തിന്റെ അടുത്തേക്ക് ചിന്നുകുരുവി വന്നു. ഈ മരത്തിലാണെങ്കിലോ കൊറേ കിളികളുണ്ട്, മാങ്ങയുണ്ട്. അപ്പൊ അതെല്ലാം കാണുമ്പോ മുത്തശ്ശി മാവിനെ ആർക്കും ഇഷ്ടായി? ചിന്നുകുരുവിക്ക് ഇഷ്ടായി. അങ്ങനെ ചിന്നുകുരുവി മുത്തശ്ശി മാവ് മരത്തോട് ചോദിച്ചു, ഞാൻ ഈ മരത്തില് കൂട് കെട്ടിക്കോട്ടോന്ന് ചോദിച്ചു. ആര് ചോദിച്ചേ? ചിന്നുകുരുവി ചോദിച്ചു. അപ്പൊ ചിന്നുകുരുവിയോട് മുത്തശ്ശി മാവ് മരം എന്ത് പറഞ്ഞു? ആ, എന്റെ മരത്തിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കൂട് കെട്ടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ചിന്നുകുരുവി ചെറിയൊരു കൂടുണ്ടാക്കി. നോക്കിയത് ഇവിടെ കൂടുണ്ടാക്കിയിട്ടുണ്ടോ? ഈ കൂടുണ്ടാക്കിയിട്ട് ചിന്നുകുരുവി മക്കളും അവിടെ താമസിച്ചു. നമ്മുടെ മുത്തശ്ശി മാവിന്റെ മരത്തിന്റെ കൂട് കെട്ടി താമസിച്ചല്ലേ? എവിടെ താമസിച്ചേ? മുത്തശ്ശി മാവിന്റെ മരത്തിലല്ലേ? മുത്തശ്ശി മാവിനെ ഇഷ്ടായില്ലേ നിങ്ങക്ക്? ഇഷ്ടായാ? ആ, മുത്തശ്ശി മാവ് മാത്രല്ലേ നമ്മളെ ചിന്നുകുരുവിക്ക് കൂട് കെട്ടാൻ സ്ഥലം കൊടുത്തേ. അപ്പൊ മുത്തശ്ശി മാവ് മരത്തില് കൊറേ കിളികളെല്ലാം ഉണ്ടായിനി, പഴുത്ത മാങ്ങ ഉണ്ട്. അപ്പൊ ചിന്നുകുരുവിക്ക് നല്ല ഇഷ്ടമായി. ചിന്നുകുരുവി മുത്തശ്ശി മാവ് മരത്തോട് എന്ത് പറഞ്ഞു? നന്ദി പറഞ്ഞു. എന്തിന്? വീട് കെട്ടാൻ സ്ഥലം കൊടുത്തതുകൊണ്ടല്ലേ? നിങ്ങൾക്ക് കഥ ഇഷ്ടായ? ആരെല്ലാം നമ്മളെ കഥയിലുണ്ടായിനെ? ആരുണ്ടായിനെ? ചിന്നുകുരുവിയില്ലേ? ചിന്നുകുരുവി രണ്ട് മക്കളുണ്ടായിനി. പിന്നെ ആരുണ്ടായിനി? ചിന്നുകുരുവി എവിടെ ആദ്യം പോയത്? പുളിമരത്തിന്റെ അടുത്തൊക്കെ അല്ലേ? പുളിമരം വീട് കെട്ടാൻ സ്ഥലം കൊടുത്തുവാ? ഇല്ല. പുളിമരത്തിൽ ആരുണ്ടായിനി? കാക്കയുണ്ടായിനി, കൊക്കുണ്ടായിനല്ലേ? പുളിമരം കാക്കയും കൊക്കും ആരും ആർക്ക് നമ്മളെ ചിന്നുകുരുവിക്ക് വീട് കെട്ടാൻ സ്ഥലം കൊടുത്തില്ല. ആര് സ്ഥലം കൊടുത്തത്? മുത്തശ്ശി മരല്ലേ? മുത്തശ്ശി മാവായ നമ്മളെ മാങ്ങ പിടിച്ച ഈ മുത്തശ്ശി മരാന്ന് നമ്മളെ ചിന്നുകുരുവിക്ക് വീട് കെട്ടാൻ സ്ഥലം കൊടുത്തത്. ഇഷ്ടായില്ലേ? എല്ലാരും ഈ കഥ പഠിച്ചിട്ട് വരണ. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പറയണം നാളെ. ഓക്കെ അല്ലേ? ഓക്കെ.